കട്ടപ്പന നഗരസഭയിൽ മാലിന്യ സംസ്കരണം പാളുന്നു. നഗരത്തിന്റെ ആളൊഴിഞ്ഞ മേഖലയിൽ മാലിന്യ നിക്ഷേപം വ്യാപകമാവുകയാണ്. മാലിന്യ നിക്ഷേപം വർദ്ധിച്ചപ്പോൾ ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ടെന്നെഴുതിയ ഫ്ലെക്സ് ബോർഡ് സ്ഥാപിക്കാൻ മാത്രമാണ് നഗരസഭയുടെ ഭാഗത്തു നിന്നും നടപടിയുണ്ടായത്. കട്ടപ്പന നഗരത്തിന്റെ വിവിധ ആളൊഴിഞ്ഞ മേഖലകൾ കേന്ദ്രീകരിച്ചാണ് മാലിന്യ നിക്ഷേപം തകൃതിയായി നടക്കുന്നത്. രാത്രിയുടെ മറവ് പറ്റിയാണ് സാമൂഹ്യവിരുദ്ധർ പൊതു ഇടങ്ങളിൽ അടക്കം മാലിന്യം നിക്ഷേപിക്കുന്നത്. മാലിന്യ നിക്ഷേപം തകൃതിയായി നടക്കുമ്പോഴും ഇതിനെതിരെ നടപടി സ്വീകരിക്കാൻ നഗരസഭയ്ക്ക് സാധിക്കുന്നില്ല. മാലിന്യ നിക്ഷേപം നിരോധിച്ചിരിക്കുന്നു, ക്യാമറ നിരീക്ഷണത്തിലാണെന്ന ബോർഡുകൾ മാത്രമാണ് നഗരസഭയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന നടപടി. പല ആളൊഴിഞ്ഞ മേഖലകളും വഴിവിളക്കുകളുടെ അഭാവത്തിൽ കുറ്റാക്കൂരിരുട്ടിലാണ്.
കട്ടപ്പനയെ സംബന്ധിച്ച് ഈ ടൗണിൻ്റെ അടുത്ത പ്രദേശങ്ങൾ, ഈ വേസ്റ്റ് തള്ളുന്ന പ്രദേശങ്ങളൊക്കെ ക്യാമറ സ്ഥാപിച്ചാൽ ഇത് ഒരുപാട് മാറ്റം വരും എന്നുള്ളത് പല പ്രാവശ്യം സൂചിപ്പിച്ചതാണ്. ഈ സാമ്പത്തിക പ്രതിസന്ധി പറഞ്ഞ് ഓരോ കാരണം പറഞ്ഞും ഇതൊന്നും നടപ്പാകുന്നില്ല. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അതിൻ്റെ ഒരു ദുരന്തം കഴിഞ്ഞ ദിവസം നമ്മൾ തിരുവനന്തപുരത്ത് ഒരാളുടെ ജീവൻ ബലികഴിക്കേണ്ടി വന്ന ഒരു സംഭവം ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മളെല്ലാം ദുഃഖിപ്പിക്കുന്ന ഒരവസ്ഥയാണ്. ഇത് അധികാരികളുടെ ഭാഗത്തുനിന്ന് കർശനമായ നടപടികളുണ്ടായി. ഈ പറഞ്ഞ പോലെ തന്നെ ഇത് ഏറ്റവും എളുപ്പം കണ്ടുപിടിക്കാൻ പല സ്ഥലങ്ങളിലും നമ്മൾ ക്യാമറ സ്ഥാപിക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ടൗൺ പ്രദേശം, അതുപോലെ തന്നെ നമ്മളിപ്പം കട്ടപ്പന ശുചീകരണ തൊഴിലാളികൾ അവരെ ആകുന്ന പോലെ തന്നെ അവർ നമ്മുടെ ടൗൺ വൃത്തിയാക്കുന്നുണ്ട്. എന്നാൽ ടൗണിൻ്റെ ഇതുപോലെ ഒഴിഞ്ഞ കോണുകൾ, പിന്നെ വെറുതെ കിടക്കുന്ന സ്ഥലങ്ങൾ, ഇത് മുഴുവൻ ഇന്ന് മാലിന്യക്കൂമ്പാരമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ വെറുതെ കട്ടപ്പന ടൗണിന് അടുത്ത് കിടക്കുന്ന സ്ഥലങ്ങൾ അതിൻ്റെ ഉടമസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം തെളിച്ച് വൃത്തിയാക്കിയിട്ടാൽ തീർച്ചയായിട്ടും ഇതിനൊരു ക്രമീകരണം ഉണ്ടാകും. ആൾക്കാർ കൊണ്ട് വേസ്റ്റ് തള്ളുകയില്ല. ഇത് നമ്മുടെ ടൗണിൻ്റെ പല ഭാഗത്തും ആൾക്കാർ സ്ഥലം മേടിച്ച് ഇത് കാട് പിടിച്ച് കിടക്കും. അത് അതിൻ്റെ അകത്തോട്ടാണ് ഈ മാലിന്യം മുഴുവൻ കൊണ്ടു തള്ളുന്നത്.
ആളൊഴിഞ്ഞ സ്ഥലങ്ങൾക്ക് പുറമെ പെരിയാറിന്റെ പോഷകനദിയായ കട്ടപ്പന ആറ്റിലേക്കും മാലിന്യ നിക്ഷേപം തകൃതിയാവുകയാണ്. നിരവധി കുടിവെള്ള പദ്ധതികളാണ് കട്ടപ്പനയാറിനെ ആശ്രയിച്ച് പ്രവർത്തിക്കുന്നത്. ഒപ്പം നിരവധി ആളുകൾ കുടിവെള്ളത്തിനായും മറ്റ് വിവിധ ആവശ്യങ്ങൾക്കായും ആറ്റിലെ ജലം ഉപയോഗിക്കുന്നുണ്ട്. പെരിയാറിലേക്ക് ഒഴുകുന്ന കട്ടപ്പനയാറ്റിൽ ഇത്തരത്തിലുള്ള മാലിന്യ നിക്ഷേപം നടത്തുന്നത് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കും. അടിയന്തരമായി മാലിന്യ നിക്ഷേപത്തിന് അറുതി വരുത്തുവാൻ നഗരസഭ ആരോഗ്യ വിഭാഗം നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. അതോടൊപ്പം വിവിധ മേഖലകളിൽ ക്യാമറകൾ സ്ഥാപിക്കുകയും വഴിവിളക്കുകൾ സ്ഥാപിക്കുകയും ചെയ്യണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Kattappana.